OPERATION SINDOOR-നെ സാമൂഹ്യ മാധ്യമത്തിൽ വിമർശിച്ചതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ മലയാളി ആക്ടിവിസ്റ്റും സ്വതന്ത്ര മാധ്യമപ്രവർത്തകനുമായ Rijas Saideek ഡാർക്ക് വെബിൽ സജീവമായിരുന്നുവെന്നും അവിടെ പ്രകോപനപരമായ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാറുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രാഥമിക അന്വേഷണത്തിലാണ് റിജാസിന്റെ ഡാർക്ക് വെബിലെ സാന്നിധ്യം മനസ്സിലായതെന്നും കൂടുതൽ അന്വേഷണത്തിനായി മൊബൈൽ ഫോൺ അടക്കമുള്ള ഡിജിറ്റൽ ഉപകരണങ്ങൾ സൈബർ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. 7-ാം തീയതി നാഗ്പൂരിലെ ഹോട്ടലിൽ നിന്നാണ് റിജാസിനെയും നിയമന വിദ്യാർത്ഥിയായ സുഹൃത്ത് ഉഷാകുമാരിയെയും അറസ്റ്റ് ചെയ്തത്. സുഹൃത്തിനെ പിന്നീട് വിട്ടയച്ചു. 11-ന് റിജാസിന്റെ എറണാകുളത്തെ വസതിയിൽ ATS പരിശോധന നടത്തുകയും 15-ന് UAPA ചുമത്തുകയും ചെയ്തിരുന്നു. സർക്കാരിനെതിരെ യുദ്ധം ചെയ്യൽ, കലാപ ആഹ്വാനം എന്നിവയാണ് റിജാസിനെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ. CPI Maoist സംഘടനയുമായി റിജാസ് ബന്ധം പുലർത്തിയെന്ന ആരോപണവും FIR-ലുണ്ട്. കേരളത്തിലും റിജാസിനെതിരെ കേസുണ്ട്.